Padmas ടച്ചിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ കുറിച്ചും അത് പിൽക്കാലത്ത് അവരുടെ ലൈംഗിക ജീവിതത്തിൽ എങ്ങനെ ഈ അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ സ്വാധീനം ചെലുത്തുന്നു എന്നുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നു എന്ന് കുറച്ചുകൂടി വിശാലമായിട്ട് പറയാമോ, അതറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. നമ്മൾ അമ്മമാരും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതൊരു തരം ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമാണ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഈ അമ്മ ആരാണ്? അതൊരു സ്ത്രീയാണ്. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളും ദുഃഖങ്ങളും സംഘർഷങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അത് കുഞ്ഞുങ്ങളോടുള്ള പെരുമാറ്റത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സ്നേഹമില്ലാത്ത ഒരമ്മയും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഏതെങ്കിലും തരത്തിൽ കുഞ്ഞുങ്ങളോട് അവർ മോശമായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അവഗണിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവരുടേതായ കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 3 അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ, അതായത് വളരെ സുരക്ഷിതത്വമുള്ള ഒരു ഫീലിംഗ് കുഞ്ഞിൽ ഡെവലപ്പ് ചെയ്യുന്നത്. രണ്ടാമത്തത് അവോയ്ഡൻ്റ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ. ഈ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു അരക്ഷിതാവസ്ഥയാണ്. അവഗണിക്കപ്പെടുന്നു എന്ന് കുട്ടിക്ക് തോന്നുന്നതിൽ നിന്നുണ്ടാകുന്ന ഒരു പേഴ്സണാലിറ്റിയാണത്. ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് അമ്മയോടും മറ്റുള്ളവരോടും. മൂന്നാമത്തത് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു ആംബിവാലൻറ്റ് കണ്ടീഷനാണ്. അവർക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ടോ ഇല്ലയോ, എന്നാൽ ഉണ്ട് ഇല്ല എന്ന രീതിയിൽ നിൽക്കുന്ന അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് മൂന്നാമത്തത്. ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈല് പിൽക്കാലത്ത് അവരുടെ ലൈംഗിക ജീവിതത്തിൽ മറ്റ് സ്ത്രീകളോടുള്ള അറ്റാച്ച്മെൻറ്റിലും മറ്റ് സ്ത്രീകളോടുള്ള സെക്സ് ഓറിയൻറ്റേഷനിലുമൊക്കെ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. അതുകൊണ്ട് ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എങ്ങനെ ഉണ്ടാവുന്നു എന്ന് ഞാൻ ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ ഇടുന്നത്. അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു 4 ഫാക്ടേഴ്സാണ് മെയിനായിട്ട് ഇതിൽ പങ്ക് വഹിക്കുന്നത്. അതിലൊന്ന് അമ്മയുടെ ഫിസിക്കൽ കോണ്ടാക്റ്റ്, കുഞ്ഞിനോടുള്ള ഫിസിക്കൽ കോണ്ടാക്ട്. രണ്ടാമത്തത് അമ്മയുടെ വിഷ്വൽ കോണ്ടാക്ട്, അതായത് അമ്മ നോക്കുന്നത്. മൂന്നാമത്തത് അമ്മയുടെ വെർബൽ കോണ്ടാക്ട്, അതായത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള വർത്തമാനം. നാലാമത്തത് ഈ കുഞ്ഞിൻ്റെ ആവശ്യങ്ങളെ എത്രത്തോളം അമ്മ തിരിച്ചറിയുകയും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത്. ആദ്യത്തേത് എടുത്തു നോക്കാം. ചില അമ്മമാർ ഫിസിക്കൽ ടച്ചാണല്ലോ ആദ്യം പറഞ്ഞത്. ഫിസിക്കൽ ടച്ചിൽ കുഞ്ഞിനെ വെറുതെ ഇങ്ങനെ എടുക്കും, പാല് കൊടുക്കും, അവിടെ കിടത്തും. ഇത് അവർ ചെയ്യേണ്ട ജോലി ചെയ്യുന്നു എന്നല്ലാതെ അതിനകത്തൊരു വലിയ ഒരു അതിനകത്ത് മനസ്സർപ്പിച്ചല്ല ചെയ്യുന്നത്. അവരുടെ വിഷമം കൊണ്ടായിരിക്കാം, അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയായിരിക്കാം, ഏതായാലും ഇത് കുട്ടിക്ക് ആ ഊഷ്മളമായ ഒരു ഫിസിക്കൽ ടച്ച് കിട്ടില്ല. മറിച്ച് വേറെ ചില ആളുകൾ കൈകൊണ്ട് മൊത്തത്തിലെടുക്കും, പാല് കൊടുക്കും, കിടത്തും. ഇതാണ് മധ്യം. ഇനി വേറൊരു കൂട്ടം അമ്മമാർ ചെയ്യുന്നത്, കുഞ്ഞിനെ വാരി പുണരും, ചെസ്റ്റിനോട്, നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് പിടിക്കും, അവനെ ഒരുപാട് ആ ശരീരവും കുഞ്ഞുമായിട്ടുള്ള ആ ബന്ധം, മനസ്സ് മനസ്സിനോട് സംസാരിക്കുന്നത് പോലെ ആ രീതിയിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ലാളിച്ച് ഓമനിച്ച് പാല് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൽ പേരിന് വേണ്ടി പാല് കൊടുക്കുന്നതും ആ പാല് കൊടുക്കുമ്പോൾ പാല് കൊടുക്കുന്നു എന്നുള്ളത് വെച്ച് പാല് കൃത്യമായിട്ട് കൊടുക്കുന്നു എന്നുള്ളതും, മൂന്നാമത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓമനിച്ച് ലാളിച്ച് പാല് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഈ മൂന്ന് തരത്തിൽ ഉള്ളതിന് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലും മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തത് ഇവരുടെ I to I contact ഉണ്ടോ, അതായത് കുഞ്ഞിനോട് എത്രത്തോളം മുഖാമുഖമായിട്ട് അമ്മ പെരുമാറുന്നു, അവനെ നോക്കുന്നു, അവനെ ലാളിക്കുന്നു, ഇതനുസരിച്ച് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ മാറും. ഒരുപാട് ദീർഘനേരം അവൻ്റെ മുഖത്ത് നോക്കി കൊഞ്ചിക്കുക, അല്ലെങ്കിൽ വലിയ അടുപ്പമൊന്നും ഇല്ലാതെ അവനെ കൊഞ്ചിക്കും, പക്ഷേ മുഖത്ത് നോക്കി കൊഞ്ചിക്കുന്നതും കണ്ണിൽ നോക്കി ചിരിക്കുന്നതും ഒക്കെ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി എത്ര നേരം ഇരിക്കുന്നു, എത്ര നേരം ലാളിക്കുന്നു, I to I contact അല്ലെങ്കിൽ മുഖാമുഖം എത്ര സമയം ചെലവഴിക്കുന്നു, ഇതനുസരിച്ചും അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ വ്യത്യാസം വരും. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞു വെർബൽ, വർത്തമാനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കുഞ്ഞിനോട് എത്രത്തോളം കൂടുതൽ വർത്തമാനം പറയുന്നോ അത്രത്തോളം അവൻ ആ സുരക്ഷിതത്വത്തിലേക്ക് പോവുകയാണ്. എനിക്കാരോ ഉണ്ട്, അമ്മ ശരീരത്തിനോട് ചേർത്ത് പിടിക്കുകയും വർത്തമാനം പറയുകയും കൂടെ ചെയ്യുമ്പം ആ കുട്ടികൾക്ക് അനുഭവപ്പെടുന്ന ആ സുരക്ഷിതത്വം എന്ന് പറയുന്നതും അല്ല, മറിച്ച് വർത്തമാനമേ വളരെ ലിമിറ്റഡായിട്ട് വർത്തമാനം പറയുന്ന സ്ത്രീകളുണ്ട്. ചില കുട്ടികൾ ചിലപ്പോൾ വർത്തമാനം പറയും, ചിലപ്പോൾ പറയുന്നില്ല. ഇതിലൊക്കെ വ്യത്യാസമുണ്ട്. നാലാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഒരമ്മ എത്രത്തോളം തൻ്റെ കുഞ്ഞിൻ്റെ നീഡ്സ്, ആവശ്യങ്ങളെ മനസ്സിലാക്കി അപ്പം അപ്പം പ്രതികരിക്കുന്നു. കരയുന്നു, അപ്പോഴറ്റൻഡ് ചെയ്യണം. അവന് വിശക്കുന്നു, അത് അറ്റൻഡ് ചെയ്യണം. അവന് എന്താണ് ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോഴാ കുഞ്ഞിനെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്കുണ്ടാകുന്നൊരു സുരക്ഷിതത്വ ബോധമുണ്ട്.
എന്നെ നോക്കാൻ ആരോ ഉണ്ട്. ഇത് അമ്മയോടുള്ള അല്ലെങ്കിൽ ആദ്യത്തെ നമ്മൾ നോക്കുന്ന ആളിനോടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വിശ്വാസം ആ കുട്ടിയുടെ മറ്റുള്ള ആളുകളോടുള്ള വിശ്വാസവും മറ്റുള്ള ആളുകളോടുള്ള പരിഗണനയും ഒക്കെ ആയിട്ട് പിൽക്കാലത്ത് ഭവിക്കും. അതാണ് ഈ അമ്മമാരോട് എത്രമാത്രം സെക്യൂർ ആയിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള അറ്റാച്ച്മെൻ്റുള്ള പുരുഷന്മാർ പലപ്പോഴും അവരുടെ ഭാര്യമാരെയും മറ്റ് സ്ത്രീകളെയും സ്നേഹ ബഹുമാനത്തോടുകൂടി കാണും. ഇതാണ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൻ്റെ തുടക്കം. ഒടുക്കവും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ടല്ലോ. Okay, thank you for listening to me.